മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് അനുമോൾ നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ടമാർ സ്റ്റാർ മാജിക് എന്നീ ഷോകളിലൂടെയാണ് അനുമോൾ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായത് ഇപ്പോൾ ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിലും അനുമോൾ മത്സരിക്കുന്നുണ്ട് ബിഗ് ബോസ് വീടിനകത്ത് ലവ് ട്രാക്ക് പിടിക്കാൻ താല്പര്യമില്ലെന്ന അനുമോടെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് ആതിലയോട് സംസാരിക്കുന്നതിനിടയിലായിരുന്നു അനുമോടെ തുറന്നുപറച്ചിൽ ലവ് ട്രാക്ക് പിടിക്കാൻ എനിക്ക് താല്പര്യമില്ല അതിനു പറ്റി ആരും ഇല്ല ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും വേണ്ടി അങ്ങനത്തെ ടീംസ് ടീംസൊന്നും ഇവിടെയില്ല ഇനി അങ്ങനെ പിടിക്കുകയാണെങ്കിലും ശ്രീനിഷും പേളയും കല്യാണം കഴിച്ചതുപോലെ ആയിരിക്കും ഞാൻ അല്ലാതെ ഷോയ്ക്ക് വേണ്ടിയോ ചുമ്മാ ടൈംപാസിന് വേണ്ടിയോ ചെയ്യില്ല ബിഗ് ബോസ് മലയാളത്തിന്റെ ആദ്യ സീസണിലെ മത്സരാർത്ഥികളായിരുന്നു പേളിയും ശ്രീനിഷും ഹൌസിൽ വെച്ച് പരിചയപ്പെട്ട ഇവർ പ്രണയത്തിലാവുകയായിരുന്നു പിന്നീട് ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു മഴവിൽ മനോരമയിലെ അനിയത്തി എന്ന സീരിയലിലൂടെയായിരുന്നു അനുമോളുടെ മിനിസ്ക്രീൻ അരങ്ങേറ്റം തിരുവനന്തപുരത്തെ നെടുമങ്ങാട് ആര്യനാട് സ്വദേശിയാണ് അനുമോൾ ഒരിടത്ത് ഒരു രാജകുമാരി സീത തുടങ്ങിയ പരമ്പരകളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അനുമോൾ അവതരിപ്പിച്ചിരുന്നു കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക